Welcome to Sahari cooking. ഇങ്ങനെ ഒരു chicken Pulao നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് സെലക്ട് ചെയ്യണേ. കൂടാതെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് അടിച്ച് നിങ്ങളുടെ അഭിപ്രായം കമൻ്റായിട്ട് അറിയിക്കുകയും വേണം. ഈ ഒരു ചോറിന് മസാലപ്പൊടികളൊന്നും ചേർക്കാത്തതുകൊണ്ട് തന്നെ രുചിയോടെ മടുപ്പില്ലാതെ കഴിക്കാൻ പറ്റിയ ചിക്കൻ പുലാവിൻ്റെ റെസിപ്പിയാണിന്ന്. ഒരു കിലോ അളവിൽ ഇന്ത്യ ഗേറ്റിൻ്റെ ബസുമതി റൈസാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതൊരു പത്ത് മിനിറ്റ് ഒന്ന് വെള്ളമൊഴിച്ചൊന്ന് കുതിർത്തിയെടുത്ത് ഒന്ന് കഴുകി ഊറ്റിയെടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ നെയ്യൊഴിച്ച് ഏലക്ക, ഗ്രാമ്പു, പട്ട, കുരുമുളക്, ജാതിക്ക, തക്കോലം, രണ്ട് ബേ ലീഫും കൂടി ഇട്ട് മുഴുവനായിട്ടും പൊടിക്കാതെ ഇങ്ങനെ തന്നെ നെയ്യിലേക്ക് ഇട്ട് കൊടുക്കുക. അര കിലോ അരിയാണ് എടുക്കണമെങ്കിൽ ഇതിൻ്റെ പകുതി മതി. മീഡിയം സൈസിൽ മൂന്ന് വല്യുള്ളി നീളത്തിൽ അരിഞ്ഞെടുത്തതാണ്. ഇതും കൂടി ഇട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഒരുപാട് ബ്രൗൺ കളറൊന്നും ആവണ്ട, ഒന്ന് വെന്ത് കുഴഞ്ഞു പോയാൽ മതി. നെയ്യ് കുറവായതുകൊണ്ട് ഒരു ടേബിൾ സ്പൂണും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മൊത്തം മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യും മൂന്ന് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടിയാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തത്. ഒരു കിലോ അരിക്കുള്ള കണക്കിലാണ് കേട്ടോ പറയണത്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നിറയെ ഇഞ്ചി ചതച്ചതും ഒരു ടേബിൾ സ്പൂൺ നിറയെ വെളുത്തുള്ളി ചതച്ചതും കൂടിയാണ്. അതും കൂടി ഇട്ടൊന്ന് വഴറ്റിയെടുക്കുക. വെളുത്തുള്ളിൻ്റെ ഇഞ്ചിൻ്റെ ഒക്കെ ഒരു പച്ചമണം മാറിയതിന് ശേഷം കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് വെച്ച ചിക്കന് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. തീ ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് വേണം ചിക്കന് കുക്ക് ചെയ്തെടുക്കാൻ. തിരിച്ചും മറിച്ചും ഇട്ടൊന്ന് വേവിച്ചെടുക്കാം.
ചിക്കൻ്റെ പുറം ഭാഗം ഒന്ന് അത്യാവശ്യം ഒന്ന് മുരിഞ്ഞ് വരണം. സാധനങ്ങളൊക്കെ കയ്യിലുണ്ടെങ്കിൽ ഒരു അരമണിക്കൂർ കൊണ്ട് തന്നെ ഈ ഒരു ചോറ് കുക്ക് ചെയ്തെടുക്കാം. ഒരു വെറൈറ്റി ടേസ്റ്റ് തന്നെയാണ് ഇതിന്. ഈ ഒരു ടൈമിൽ ചിക്കനിലേക്ക് ആവശ്യമായ ഉപ്പും കൂടി ഇട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു അര കപ്പ് അളവിൽ നല്ല പുളിയില്ല തൈരാണ്, ഇതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുക. ചിക്കന് ഇടയ്ക്കൊന്ന് ഇളക്കിക്കൊണ്ട് ഇരിക്കണം. തീ കൂട്ടിയും കുറച്ചുമായിട്ട് രണ്ട് സൈഡൊന്ന് ചെറിയ രീതിയിലൊന്ന് മൊരിച്ചെടുത്താൽ മതി. മുഴുവനായിട്ടും കുക്കാവൊന്നും വേണ്ട. ഇനി ഇത് വെള്ളമൊഴിച്ചൊന്ന് വേവിച്ചെടുക്കാനും കൂടി ഉള്ളതാണ്. എരിവിന് ആവശ്യമായിട്ട് പച്ചമുളകും കൂടി ഇട്ട് കൂടെ തന്നെ ഒരു കപ്പ് അളവിൽ മല്ലിയില ചെറുതായി അരിഞ്ഞതാണ്, ഇതും കൂടി ഇട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. തീ ഹൈ ഫ്ലെയിമിൽ ഇട്ടതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കണം. കളറിനെ ഒന്ന് അടിയിൽ പിടിച്ചാൽ ചോറിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി പോവും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. ഈ ഒരു ടൈമിൽ അരക്കപ്പ് അളവിൽ ഫ്രഷ് ക്രീമും കൂടി ചേർത്ത് കൊടുക്കണം. ഈ ഒരു ക്രീം ഇത് ചേർക്കുമ്പോൾ നല്ല ചോറിനൊക്കെ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. ഇത് അധികം വിലയൊന്നുമില്ല, സൂപ്പർ മാർക്കറ്റിലോ ബേക്കറി കടകളിലൊക്കെ കിട്ടുന്നതാണ്. എല്ലാം കൂടി ഒന്ന് യോജിച്ചതിന് ശേഷം ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് അളവിൽ വെള്ളം കണക്കാക്കിയിട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് തിളച്ചതിന് ശേഷം അരി ഇട്ടാൽ മതി. ചിക്കൻ്റെ ഫ്ലേവറൊക്കെ ഒന്ന് വെള്ളത്തിലേക്ക് ഇറങ്ങി വരണം. ഈ ഒരു ടൈമിൽ മീഡിയം സൈസിൽ രണ്ട് തക്കാളി കട്ട് ചെയ്ത് വെച്ചതാണ്, ഇതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി കഴുകി ഊറ്റി വെച്ച അരി, വെള്ളം ഒട്ടും ഉണ്ടാവാൻ പാടില്ല, ഇതും കൂടി ഇട്ട് കൊടുക്കാം. അരിയും കൂടി ഇട്ട് എല്ലാം ഒന്ന് യോജിപ്പിച്ചെടുക്കുക. ഉപ്പും എരിവൊക്കെ പാകമാണോ എന്ന് ഈ ഒരു ടൈമിൽ നോക്കാം. ഫ്രഷ് ക്രീം കയ്യിലില്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം, ചേർത്താലും ഒന്നും കൂടി ടേസ്റ്റാണ്. തിളച്ചതിന് ശേഷം തീ കുറച്ച് വെച്ച് ഒരു പത്ത് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. പത്ത് മിനിറ്റ് കഴിഞ്ഞ് മൂടി തുറന്ന് അരി പൊട്ടി പോവാത്ത രീതിയിൽ മെല്ലെ ഒന്ന് ഇളക്കി കൊടുക്കാം. വീണ്ടും അടച്ചു വെച്ച് ഒരു പത്ത് മിനിറ്റ് ചെറിയ തീയിലൊന്ന് വേവിച്ചെടുക്കാം. ശേഷം തീ ഓഫാക്കി കുറച്ച് നേരം ദം ചെയ്ത് വെക്കാം. ഫ്രഷ് ക്രീമും കൂടി ചേർത്തത് കൊണ്ട് ഈ ഒരു ചോറിന് നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. കൂടെ കഴിക്കാൻ മറ്റ് സൈഡായിട്ടൊന്നും വേണമെന്നില്ല, ഇങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റ് തന്നെ.
ചിക്കനിലായാലും ചോറിലായാലും മറ്റു മസാലകളൊന്നും ഇല്ലാത്തതുകൊണ്ട് മടുപ്പില്ലാതെ തന്നെ ഇത് കഴിക്കാം. കൂടുതൽ ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർക്കാത്തതുകൊണ്ട് ഒരുപാട് ടൈമൊന്നും വേണ്ട വേവിച്ചെടുക്കാൻ. അതുകൊണ്ട് തന്നെ മക്കൾക്കൊക്കെ രാവിലെ സ്കൂൾക്ക് ലഞ്ച് ബോക്സ് ആയിട്ടൊക്കെ കൊടുത്തു വിടാൻ പറ്റിയൊരു ഐറ്റം തന്നെയാണ്. അവർക്കത് ഇഷ്ടാവും ചെയ്യും. ക്രീം ചേർത്തത് കൊണ്ട് ചോറൊന്ന് കുഴഞ്ഞ് ഒട്ടിയിരിക്കും. തണുക്കുമ്പോൾ അത് ശരിയാവും. ദമ്മ് പൊട്ടിച്ചതിന് ശേഷം ചൂടോടെ തന്നെ കഴിക്കാം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം.